Hi friends, welcome to my channel. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ അടുത്തുള്ള പാട്ടുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ അറിയുവാനായി ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കാം. Mr and Mrs Hitler ഭാഗം 61. രചന ഫൗസിയ നൗഷാദ്. അടുക്കളപ്പണി, വീട്ടുകാരെ പരിചരിക്കൽ തുടങ്ങിയ എല്ലാം ഉണ്ടല്ലോ മോളെ. എൻ്റെ വീട്ടുകാരെ എങ്ങനെ വശീകരിക്കാമെന്ന് നീ റിസർച്ച് ചെയ്യുവാണല്ലോടി. പാത്രം കഴുകിക്കൊണ്ടിരുന്ന വേദികയ്ക്ക് സമീപം വന്നുകൊണ്ട് ദിവ്യ ചോദിച്ചു. വേദിക അത് കാര്യമാക്കിയില്ല. എന്താടി നിന്റെ നാവിറങ്ങിപ്പോയോ? പറയടി, അത് തന്നെയല്ലേ സത്യം? ആണെങ്കിൽ ദിവ്യേച്ചിക്ക് എന്താ? ദിവ്യേച്ചിയെ ഞാൻ ദ്രോഹിക്കാൻ വരുന്നില്ലല്ലോ. അമ്പടി, വന്നപ്പോ നാവ് പുറത്തില്ലാത്തവളായിരുന്നു. ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ? നീ ഇനി എന്നെ എന്ത് ദ്രോഹിക്കാനാണടി? എന്നോട് ചെയ്യാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ദ്രോഹം നീ ചെയ്ത് എൻ്റെ സിദ്ധുവിനെ നീ തട്ടിയെടുത്തു. വലിയ ഡയലോഗ് അടിക്കുന്നുണ്ടല്ലോ. ഞാൻ തട്ടിയെടുത്തതൊന്നുമല്ല, സിദ്ധുവേട്ടനായിട്ട് നിങ്ങളെ തട്ടിക്കളഞ്ഞതാ. അത്ര ഇഷ്ടമാണെങ്കിൽ സിദ്ധുവേട്ടൻ നിങ്ങളെ അവഗണിക്കോ? അത് ചിന്തിച്ചാ മതിയല്ലോ. എടി ധിക്കാരി! ദിവ്യ അവളുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. കൈയെടുക്ക് ദിവ്യേച്ചി, ഇല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ സത്യവും ഞാൻ എല്ലാവരോടും വിളിച്ചു പറയും. അത് കേട്ട് പെട്ടെന്ന് ദിവ്യ കൈയെടുത്തു. സത്യമോ? എന്ത് സത്യം? ദിവ്യേച്ചി പാതിരാത്രി ആരുടെ കൂടെയാ കറങ്ങാൻ പോകുന്നത്? ഞാനെല്ലാം കണ്ടു. ഓഹോ, ദിവ്യ സത്യം കണ്ടുപിടിച്ചെന്ന് പറഞ്ഞപ്പോ ചൂളി. എന്നെ എല്ലാവരുടെയും മുന്നിൽ മോശക്കാരിയാക്കാൻ നീ അടുത്ത കള്ളം കണ്ടുപിടിച്ചല്ലേ? കള്ളമല്ല, സത്യമാ. ഒന്നല്ല രണ്ടു വട്ടം ഞാൻ കണ്ടു നിങ്ങൾ ആരുടെ ഒപ്പം പാതിരാത്രി കാറിൽ വന്നിറങ്ങുന്നത്. എന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നീ ആരാടി തന്തയും തള്ളയില്ലാത്തവളെ? എവിടെ ആരോ പിഴച്ചുണ്ടായ സന്തതി. വേദികയ്ക്ക് അതൊരു അടിയായിരുന്നു. അവളുടെ ഹൃദയം നുറുങ്ങിപ്പോകുന്നത് പോലെ തോന്നി. എത്രയൊക്കെ ബോൾഡായി നിന്നാലും അച്ഛൻ്റെ അമ്മയുടെയും പേര് മോശപ്പെടുത്തി പറയുന്നത് അവൾക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. അത് ദിവ്യ അറിഞ്ഞു വെച്ച് മനഃപൂർവ്വം പ്രയോഗിച്ചതുമാണ്. വേദികയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ചി, നാണമില്ലാത്തവളെ. എല്ലാ സൗകര്യവും ഉണ്ടെന്ന് കരുതി നീ മതി മറന്ന് ജീവിക്കരുത് ദിവ്യേ. പിന്നിൽ നിന്ന് രഞ്ജിനിയുടെ സ്വരം ഉയർന്നതും ദിവ്യ ഞെട്ടിവിറച്ചു. ആന്റി, ഞാൻ. മിണ്ടരുത് നീ. ഈ കുടുംബത്തിലെ ഏറ്റവും ധിക്കാരിയായ കുട്ടിയാ നീ. ഒരാളോട് എങ്ങനെ പെരുമാറണമെന്ന് നിനക്കറിയില്ലേ ദിവ്യേ? ഒരാളുടെ മുഖത്ത് നോക്കി പറയാൻ പറ്റുന്ന കാര്യമാണോ നീ പറഞ്ഞത്? നിറമിഴികൾ ആരും കാണാതെ തലകുനിച്ചു നിന്ന വേദികയെ നോക്കി രഞ്ജിനി വേദനയോടെ പറഞ്ഞു. എന്താ എന്താ ആന്റി പ്രശ്നം? സിദ്ധാർത്ഥ് ബഹളം കേട്ട് അവിടേക്ക് വന്നു. മറ്റുള്ളവരും കൂടിയിരുന്നു. ഇവൾ, ഈ ദിവ്യ, ഇവളുടെ വായിൽ നിന്നിറങ്ങുന്നത് വിഷമാ സിദ്ധു. ഇവൾ ഇത്രയ്ക്ക് അധംപതിച്ചു പോയെന്ന് ഞാൻ ഇപ്പോഴാ മോനെ അറിഞ്ഞത്. എത്ര ദുഷ്ട ഇവള്. അവരുടെ കണ്ണുകൾ കലങ്ങി. അവന് കാര്യം മനസ്സിലായി. അവൻ തലകുനിച്ചു നിൽക്കുന്ന വേദികയെ അടുത്തേക്ക് ചെന്ന് അവളെ ചേർത്തു പിടിച്ചു. അവൾ അവന്റെ നെഞ്ചോട് ചേർന്ന് നിന്നു. ഹൃത്തിക് അസൂയയോടെ അത് നോക്കി നിന്നു. ആന്റി പറ, ദിവ്യ എന്താ ചെയ്തത്? സിദ്ധുവിന്റെ സ്വരം ഉയർന്നതും ദിവ്യയുടെ ഉള്ളിൽ ഭയം നിഴലിച്ചു. ഏയ്, വേദുവിന്റെ അച്ഛനെയും അമ്മയും കുറിച്ച് ഇവള് പറയാൻ പാടില്ലാത്തതാ മോനെ പറഞ്ഞത്. മനസാക്ഷിയുള്ള ആർക്കും പറ്റില്ല ഇതൊന്നും കേട്ടു നിൽക്കാൻ. അത് കേട്ട് അവൻ ദേഷ്യത്തിൽ രജനിക്ക് നേരെ തിരിഞ്ഞു. ആന്റി, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ഒന്നുകിൽ ഇവൾ, അല്ലെങ്കിൽ ഞങ്ങൾ. ആരെങ്കിലും ഒരാൾ മതി ഇനി ഇവിടെ. എത്രയെന്ന് വെച്ചാ സഹിക്കുക? വാക്കുകൾ കൊണ്ട് ഒരാളെ കുത്തി മുറിവേൽപ്പിക്കുന്നതിനൊരു പരിധിയില്ലേ? ഇവളോടായിരുന്നു ഞങ്ങളിത് കാണിക്കുന്നതെങ്കിൽ ഇവള് സഹിക്കോ? എൻ്റെ ഭാര്യയെ വേദനിപ്പിച്ച എനിക്ക് വേദനിക്കും. അത്രയും പറഞ്ഞവൻ അനൂപിനെ നോക്കി. എത്രയും വേഗം ഇവളെ ഈ വീട്ടിൽ നിന്ന് പറഞ്ഞയക്കണം അങ്കിൾ. ഇവളുടെ ഈ അസുഖം തീരാൻ ഇനി ഒരു വഴിയേ ഉള്ളൂ, വിവാഹം. ആരുടെയെങ്കിലും കയ്യിൽ പിടിച്ച് ഏൽപ്പിക്ക്. അങ്ങനെയെങ്കിലും ഒഴിഞ്ഞു പോട്ടെ ശല്യം. ദിവ്യയെ നോക്കി ദേഷ്യത്തിൽ മുഷ്ടി ചുരുട്ടി അവൻ വേദികയും കൂട്ടി അകത്തേക്ക് വന്നു. അവൾ വിതുമ്പുന്നുണ്ടായിരുന്നു. മുറിയിലെത്തിയതും അവൾ അവനെ ഇറുക്കി കെട്ടിപ്പുണർന്നു. വേദ കൂൾ, അതൊന്നും കാര്യാക്കണ്ട. അവൾക്ക് വട്ടാ. അവളുടെ സ്വഭാവം നിനക്കറിയാവല്ലോ, അങ്ങനെ എടുത്താ മതി. അവൻ അവളുടെ തലയിൽ തലോടി അത് പറഞ്ഞെങ്കിലും അവൾ അവനിൽ നിന്ന് പിടിവിട്ടില്ല. അവൻ അവൾ അങ്ങനെ കുറച്ചുനേരം സമാധാനമായി നിൽക്കട്ടെ എന്ന് കരുതി. പക്ഷേ നെഞ്ചിൽ നനവനുഭവപ്പെട്ടതും അവനവളുടെ മുഖം പിടിച്ചുയർത്തി. കരഞ്ഞു ചുവന്ന് തുടുത്തിരിക്കുന്നുണ്ട് അവളുടെ മുഖം. കണ്ണുകൾ കുട്ടികളെപ്പോലെ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. വേദ, നീ കരയുകയാണോ പെണ്ണെ? എന്താ ഇത്, കൊച്ചു കുട്ടികളെപ്പോലെ? അവനവളുടെ കണ്ണു തുടച്ചു. എന്താ എൻ്റെ കുട്ടിയുടെ പ്രശ്നം? പറയ്, നമുക്ക് പരിഹരിക്കാം. നിന്റെ സ്ട്രോങ് കെട്ടിയവനുള്ളപ്പോൾ നീ എന്തിനാടി വിഷമിക്കുന്നത്? അവൻ കുസൃതിയോടെ ചോദിച്ചു. സിദ്ധുവേട്ടാ, ഇന്ന് വരെ ഞാൻ സിദ്ധുവേട്ടനോട് ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല. എന്നാലും സിദ്ധുവേട്ടൻ തന്നെ എല്ലാം എനിക്ക് നടത്തി തന്നിട്ടുണ്ട്. ആദ്യമായിട്ട് സിദ്ധുവേട്ടനോട് ഞാനൊരു ആവശ്യം പറയട്ടെ, സാധിച്ചു തരുമോ? എന്താ വേദ, പറഞ്ഞോ. എന്നെ കൊണ്ട് പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തന്നിരിക്കും. എനിക്ക് എൻ്റെ അമ്മയും അച്ഛനും ആരാണെന്ന് അറിയണം സിദ്ധുവേട്ടാ. അവരെ എനിക്ക് കാണണം, ഒരു വട്ടം, ഒരേ ഒരു വട്ടം, പ്ലീസ്. അവളുടെ ആവശ്യം അതായിരിക്കുമെന്ന് അവൻ പ്രതീക്ഷിച്ചതേയില്ല. അവനൊരു നിമിഷം ഒന്ന് സ്തംഭിച്ചു. എന്താ പെട്ടെന്ന് ഇങ്ങനൊരാവശ്യം? ദിവ്യേച്ചി എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? എവിടെ ആരോ പിഴച്ചു പറ്റിയുണ്ടായ സന്തതി, തന്തയും തള്ളയില്ലാത്തവളാ ഞാനെന്ന്. അവളുടെ കരച്ചിലിന്റെ ശക്തി കൂടി. അവനവളെ കുറച്ചുകൂടെ തന്നിലേക്ക് ചേർത്തു പിടിച്ചു. അവന്റെ മുഖം വലിഞ്ഞു മുറുകിയിരുന്നു. അവനൊന്ന് നിശബ്ദനായി. കരയണ്ട വേദ, നിന്റെ ആഗ്രഹം ഞാൻ സാധിച്ചു തന്നിരിക്കും. എൻ്റെ വേദയുടെ അമ്മയും അച്ഛനും ആരാണെങ്കിലും അവരെ ഞാൻ നിന്റെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തും. ഇത് സിദ്ധു നിനക്ക് തരുന്ന വാക്കാ. അവളുടെ തലയിൽ കൈവച്ച് അവൻ പറഞ്ഞതും അവളൊന്ന് ശാന്തമായി. അവനവളുടെ മുഖം പിടിച്ചുയർത്തി. അതുപോരെ എൻ്റെ കുട്ടിക്ക്? മതി, എനിക്കറിയാം എൻ്റെ സിദ്ധുവേട്ടൻ വാക്ക് പറഞ്ഞ വാക്കായിരിക്കുമെന്ന്. എന്നാ എൻ്റെ കുട്ടി വിഷമിക്കണ്ട കേട്ടോ, ഞാൻ നോക്കിക്കോളാം. ദിവ്യയ്ക്ക് നമുക്ക് അങ്ങനെ മറുപടി കൊടുക്കാം. അവൻ്റെ സാന്ത്വനത്തിൽ അവൾ പതിയെ ശാന്തമായി. പുറമേ കാണിച്ചില്ലെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ വല്ലാത്തൊരു ഭാരം അനുഭവപ്പെട്ടു. ദിവ്യയ്ക്ക് എങ്ങനെ തോന്നി എൻ്റെ കുട്ടിയോട് ഇങ്ങനെയൊക്കെ പറയാൻ? എത്രമാത്രം അവൾക്ക് വേദനയുണ്ടാക്കുന്ന കാര്യമാണ് അവൾ പറഞ്ഞത്. വേദയ്ക്കും വാക്ക് കൊടുത്തു, പക്ഷേ അത് സാധ്യമാണോ? എവിടെ നിന്ന് തുടങ്ങും? അവളുടെ അമ്മയും അച്ഛനും ആരാണെന്ന് എങ്ങനെ അറിയും? അതത്ര നിസ്സാരമല്ലെന്ന് സിദ്ധുവിനും നന്നായിട്ടറിയാം. എങ്കിലും ഏത് വിധേനയും വേദയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചേ മതിയാവൂ, അവൻ്റെ ഹൃദയം പറഞ്ഞു. കുറച്ചുനേരം അവൾക്കൊപ്പം നിന്നിട്ട് അവൻ ഓഫീസിലേക്ക് പോയി. അവളെ ശ്രദ്ധിക്കാൻ അഞ്ജലിയെ ഏൽപ്പിച്ചിരുന്നു. മോളെ വേദു, നമുക്കൊന്ന് ഡോക്ടറെ കാണാൻ പോയിട്ട് വരാം. മോളെൻ്റെ കൂടെ വരുമോ? എന്തു പറ്റി അമ്മ? അമ്മയ്ക്ക് വയ്യേ? വേദ അഞ്ജലിയോട് ചോദിച്ചു. കുറച്ച് ദിവസമായിട്ട് നടുവേദനയുണ്ട്, ഒന്ന് ഡോക്ടറെ കാണിച്ചാൽ നന്നായിരുന്നു. നമുക്ക് പോവാം അമ്മേ, ഞാൻ റെഡിയായിട്ട് വരാവേ. അവൾ വേഗം തന്നെ സിമ്പിളായിട്ടുള്ള ഒരു ചുരിദാർ ധരിച്ച് അവർക്കൊപ്പം ഇറങ്ങി. അവർ കാറിലായിരുന്നു പോയത്. ദിവ്യയ്ക്ക് നല്ല ദേഷ്യമുണ്ട്, അതാ അവൾ ഓരോന്ന് വിളിച്ചു പറയുന്നത്. മോളതൊന്നും കാര്യമാക്കണ്ട കേട്ടോ. അതൊക്കെ ഞാൻ എപ്പോഴേ വിട്ടു അമ്മേ.
അവൾ മൃദുവായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോൻ നിന്റെ കൂടെയുള്ളപ്പോൾ അവൻ നിന്നെ കരയാൻ അനുവദിക്കില്ല. നീ സങ്കടപ്പെടുന്നത് അവന് വലിയ വിഷമമാ വേദു. അവന് എല്ലാവരോടും നല്ല കാര്യമാ, പുറമേ കാണിക്കാൻ മടിയാ. അറിയാം അമ്മേ. അഞ്ജലിക്ക് മരുന്ന് വാങ്ങി അവർ തിരികെ വന്നു. മുറിയിലിരുന്ന് വേദിക പുസ്തകം വായിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് സിദ്ധു വരുന്നത്. സിദ്ധുവേട്ടൻ എപ്പോ എത്തി? ഞാൻ അറിഞ്ഞില്ല. ദേ ഇപ്പോ എത്തിയതേ ഉള്ളൂ. അവൻ ബാഗ് ഊരി ടേബിളിന് വെച്ച ശേഷം അവൾക്കായി അതിൽ നിന്ന് ചോക്ലേറ്റ്സ് എടുത്ത് നീട്ടി. അവളുടെ കണ്ണുകൾ വിടർന്നു. അവളത് വാങ്ങി. Thank you. Thank you മാത്രമേ ഉള്ളോ? അവൻ ചിരിയോടെ ചോദിച്ചു. പിന്നെന്ത് വേണം? വേറെ എന്തെങ്കിലും? എന്താണെന്ന് പറയ് സിദ്ധു ഏട്ടാ. നോ, അതൊക്കെ കണ്ടറിഞ്ഞ് തരേണ്ടതാ. അവൻ കണ്ണടച്ചുകൊണ്ട് പറഞ്ഞത് അവൾ പുസ്തകം ബെഡിൽ വെച്ച് ബെഡിൽ തന്നെ എഴുന്നേറ്റ് നിന്നു. എന്നിട്ട് കൈവച്ച് തന്റെയും സിദ്ധുവിന്റെയും തലയിൽ വെച്ച് നീളം അളന്നു. ദേ കണ്ടോ, നമ്മളിപ്പോ ശരിക്കും ഒരേ നീളമായല്ലോ. ഉം, ആയി. അവൻ അവളുടെ വയറിൽ ഇറുക്കിയ കൈകൊണ്ട് ചുറ്റിപ്പിടിച്ചു. അവളും അതേപോലെ അവനെ പിടിച്ചുകൊണ്ട് അവന്റെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവന്റെ കവിളുകളിൽ, മൂക്കിൽ എല്ലാം അവൾ സ്നേഹത്തോടെ ഉമ്മ നൽകി. അവന്റെ മനസ്സ് നിറഞ്ഞു. അവൻ ഫ്രഷ് ആവാൻ കയറി. രാത്രി എല്ലാവരും ഉറങ്ങിയിരുന്നു. സിദ്ധുവും വേദയും ഭാവി സ്വപ്നങ്ങൾ പങ്കുവെച്ച് കിടക്കുകയായിരുന്നു. പെട്ടെന്ന് സിദ്ധു ചാടി എഴുന്നേറ്റു. വേദിക ഒന്ന് പേടിച്ചു. വാ പോവാം. എവിടേക്ക്? അതൊക്കെ പറയാം, നീ വാ. അയ്യോ, ഈ രാത്രിയിൽ എവിടെ പോവാനാ? എനിക്ക് പേടിയാവുന്നുണ്ട്. എടി പൊട്ടി, എൻ്റെ കൂടെയല്ലേ വരുന്നത്, വേഗം. അവൻ കർട്ടൻ മാറ്റി ബാൽക്കണിയിലൂടെ പുറത്തേക്ക് നോക്കി. മഴക്കോളുണ്ട്, മഴ പെയ്യും, റെയിൻകോട്ട് എടുത്തിട്ടോ. രണ്ടാളും വേഗം റെയിൻകോട്ട് ധരിച്ചു. അവൻ ബൈക്കിന്റെ താക്കോല് തിരക്കിയെടുത്ത ശേഷം അവളുടെ കൈയും പിടിച്ച് ഡോറും ചാരി പുറത്തിറങ്ങി. സമയം 1 മണി. റെയിൻകോട്ടും തലയിലൂടെ ഇട്ട് കള്ളന്മാരെ പോലെ രണ്ടുപേരും ഫ്ലാഷ് അടിച്ച് പുറത്തിറങ്ങി. സിദ്ധു പാർക്കിംഗ് ഷെഡിൽ നിന്ന് അവന്റെ ബുള്ളറ്റ് തള്ളി ഗേറ്റിന് പുറത്തെത്തിച്ചു. വേദിക വന്നതിന് ശേഷം അവൻ ബുള്ളറ്റ് എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. അതിലുള്ള യാത്ര അവന് ഇഷ്ടമാണെങ്കിലും അതിലുള്ള യാത്ര കുറവുമാണ്. വാ കയറിക്കോ, പുറത്ത് നല്ല ഇരുട്ടായിരുന്നു. വേദിക ചുറ്റും നോക്കി മടിയോടെ നിന്നു. നോക്കി നിൽക്കാതെ കയറടി പെണ്ണെ. മഴ ചാറി തുടങ്ങിയിരുന്നു. ആദ്യമായി ബൈക്കിൽ കയറുന്നതിന്റെ ബുദ്ധിമുട്ട് അവൾക്കുണ്ടായിരുന്നു. അവൾ രണ്ട് കൽപ്പിച്ച് പതിയെ അവന്റെ തോളിൽ പിടിച്ച് ബൈക്കിൽ കയറി. ഇരുന്നോ? ഉം. അവൾ പേടിയോടെ അവനെ ചുറ്റിപ്പിടിച്ചിരുന്നു. അവൻ ബൈക്ക് സ്റ്റാർട്ടാക്കി മുന്നോട്ട് പോയതും വണ്ടിയുടെ വേഗത കാരണം അവൾ അവനോട് ചേർന്നിരുന്നു. അവളുടെ ഹൃദയമിടിപ്പ് അവന് അറിയാൻ സാധിക്കുന്നുണ്ടായിരുന്നു. പേടിക്കേണ്ട വേദ, വീഴില്ല. എന്നെ കുറച്ചുകൂടി മുറുകെ പിടിച്ചോ. അയ്യടാ. അവൾ ഉദ്ദേശം മനസ്സിലായ പോലെ ചിരിച്ചു. മെയിൻ റോഡിൽ അങ്ങിങ്ങായി സ്ട്രീറ്റ് ലൈറ്റ് പ്രകാശിക്കുന്നുണ്ടായിരുന്നു. അവനോടൊപ്പമുള്ള ആ രാത്രി ബൈക്ക് യാത്ര അവൾക്ക് പുതിയൊരു അനുഭവമായിരുന്നു. സിദ്ധു വേഗത കൂട്ടിയായിരുന്നു ബൈക്ക് ഓടിച്ചിരുന്നത്. തുടരും. ലെങ്ത് കുറവായതിൽ എല്ലാവരും ക്ഷമിക്കുക. ഡെയിലി എഴുതി പോസ്റ്റ് ചെയ്ത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്തുകൊണ്ടാണ് ഇത്രയും ലെങ്ത് കുറവാവുന്നത്. അപ്പോൾ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. നന്ദി.